ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങയില എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അത് റെഡിയാക്കി എടുക്കാനുള്ള മടി കൊണ്ട് പലരും ഉപയോഗിക്കാറില്ല. ഇനി ആരും പേടിക്കണ്ട, മിനിറ്റുകൾ കൊണ്ട് തന്നെ മുരിങ്ങയില റെഡിയാക്കി എടുക്കാനുള്ള കിടിലൻ ടിപ്സ് ഒന്ന് കണ്ടു നോക്കൂ. മുരിങ്ങയില കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെ തന്നെ മുരിങ്ങയില കഴിക്കാൻ മടിയുള്ള കുട്ടികളെ കഴിപ്പിക്കാനുള്ള സൂത്രവും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പിടി മുരിങ്ങയില ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മറ്റ് അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടുകൂടി ഇരിക്കാൻ സാധിക്കും. നമ്മൾ സാധാരണയായി മുരിങ്ങയില എടുക്കാറുള്ളത് ഇങ്ങനെ ഒരു തണ്ടെടുത്ത് അതിൽ നിന്നും ഇലകൾ ഓരോന്നായി പിച്ചിയെടുക്കണം. ഇതുപോലെ റെഡിയാക്കിയെടുക്കാൻ ഒരുപാട് സമയം വേണം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് എത്രമാത്രം മുരിങ്ങയിലയും മിനിറ്റുകൾ കൊണ്ട് തന്നെ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇതിനായി നമുക്ക് വേണ്ടത് ഇതുപോലൊരു അരിപ്പപ്പാത്രമാണ്. ഇങ്ങനെ ചെറിയ തണ്ടുകൾ 2-3 എണ്ണം മുറിച്ചെടുത്ത് ഈ അരിപ്പപ്പാത്രത്തിൻ്റെ ഹോളിലൂടെ കടത്തിവിടുക. മറ്റേ സൈഡിൽ കൂടി ചെറുതായൊന്ന് വലിച്ചെടുത്താൽ മതി. ഇതിൻ്റെ ചെറിയ തണ്ടുകൾ പോലും മാറി ഇലകൾ വേർതിരിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ എത്രമാത്രം മുരിങ്ങയിലയും നമുക്ക് മിനിറ്റുകൾ കൊണ്ട് തന്നെ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇതിങ്ങനെ വലിച്ചെടുക്കുന്ന സമയം സാവധാനം വേണം വലിച്ചെടുക്കാൻ. സ്പീഡിൽ വലിച്ചെടുത്താൽ അതിൻ്റെ ചെറിയ തണ്ടുകളൊക്കെ പൊട്ടിപ്പോവും. കുട്ടികൾക്ക് പോലും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികളെ ഈ ജോലിയൊക്കെ ഏൽപ്പിച്ചാൽ മതി, അവർക്കിങ്ങനെ ചെയ്തെടുക്കാൻ വലിയ സന്തോഷവുമാവും. മുരിങ്ങയില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചുക്കിലിയോ എന്തെങ്കിലും കീടങ്ങളോ ഒക്കെ ഉണ്ടോയെന്ന് നല്ലതുപോലെ നോക്കി വേണം എടുക്കാൻ. പിന്നെ അത് നന്നായി കഴുകിയെടുക്കണം. ഇതിപ്പോൾ മഴ പെയ്ത് നിന്നതിൻ്റെ പുറകെയാണ് ഞാൻ പറിച്ചത്. അതുകൊണ്ട് നോക്കിയെടുത്തതേ ഉള്ളൂ, കഴുകിയിട്ടില്ല. ഇതുപോലെ എത്രമാത്രം മുരിങ്ങയിലയും നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വേർതിരിച്ചെടുക്കാൻ പറ്റും. തലേ ദിവസം ഇങ്ങനെ ഇലയിലോ പേപ്പറിലോ പൊതിഞ്ഞു വെച്ചാലും പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇലകളെല്ലാം പൊഴിഞ്ഞു കിട്ടും. പക്ഷേ കൂടെ തന്നെ ചെറിയ തണ്ടുകളും പൊഴിഞ്ഞു വരും. മാത്രമല്ല, മുരിങ്ങയില പറിച്ച ഉടനെ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലെ നാര് കംപ്ലീറ്റ് മാറ്റണം. ആദ്യം നമുക്ക് ഈ മുരിങ്ങയില ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ചൂടായ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നു. ഇത് കണ്ണിന് വളരെ ഗുണം ചെയ്യുന്നു. പ്രോട്ടീനും വളരെ ഉയർന്ന അളവിൽ തന്നെ ഫൈബറും അടങ്ങിയിരിക്കുന്നു. അതുപോലെ വൈറ്റമിൻ സിയും ബീറ്റാ കരോട്ടിനുമൊക്കെ അടങ്ങിയിരിക്കുന്നു. ഷുഗറും കൊളസ്ട്രോളും പ്രഷറുമൊക്കെ കുറയാനും അമിതവണ്ണം കുറയാനും ഇത് സഹായിക്കുന്നു. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ കൈകൊണ്ട് ഞെക്കി നോക്കുമ്പോൾ പൊടിഞ്ഞു കിട്ടണം. ഈ പരുവം വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതാണ് ഇതിൻ്റെ പാകം. ഓവനിൽ വെച്ചും നമുക്ക് ഇതുപോലെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഓവനിൽ വെക്കാൻ പറ്റുന്ന പാത്രത്തിലേക്ക് മുരിങ്ങയില നിരത്തി കൊടുക്കുക. ഇത് ഓവനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. 5 മിനിറ്റ് കൊണ്ട് തന്നെ മുരിങ്ങയില നല്ല ക്രിസ്പിയായി തന്നെ കിട്ടും. ഈ രണ്ട് രീതിയിലും നമുക്ക് മുരിങ്ങയിലയുടെ കളറ് ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ ഉണക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ കളറ് നഷ്ടപ്പെടും.
അല്ലെങ്കിൽ തണലിലിട്ട് ഉണക്കിയെടുക്കണം. ഇതിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ ഹെന്ന പൗഡറും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കളർഫുള്ളായിട്ട് തന്നെ പൊടിച്ചു കിട്ടി. ഇത് എന്തിൻ്റെ കൂടെയും ചേർത്ത് കഴിക്കാം. നമ്മൾ തേയില സൂക്ഷിക്കുന്ന ബോട്ടിലേക്ക് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സായി കിട്ടാനായി ഇതുപോലൊന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മതി. ഈ ഗ്രീൻ ടീ കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ചായ റെഡിയാക്കാം. ചൂടായ വെള്ളത്തിലേക്ക് അല്പം ഗ്രീൻ ടീ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. മധുരം വേണ്ടവർക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇതിനി അരിച്ചെടുത്ത് കുടിച്ചു നോക്കൂ. പ്രകൃതി നമുക്ക് നൽകിയ ഒരു മൾട്ടി വിറ്റമിൻ ടോണിക്ക് തന്നെയാണിത്. നമുക്കിതുപോലെ തന്നെ പാലൊഴിച്ചുണ്ടാക്കുന്ന ചായയിലും ഈ ഗ്രീൻ ടീ ചേർത്ത് കൊടുത്ത് ചായ ഉണ്ടാക്കാം. നല്ലതുപോലെ തിളച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് 2 മിനിറ്റ് ഒന്ന് അടച്ചു കൊടുത്ത ശേഷം അരിച്ചെടുക്കുക. നമ്മളിങ്ങനെ മുരിങ്ങയിലപ്പൊടി ചേർത്തതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗ്രീൻ ടീയിലാവട്ടെ നമ്മുടെ ഒരു ദിവസത്തിൻ്റെ തുടക്കം. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ചായ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതുപോലെ തന്നെ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോഴും മുരിങ്ങയിലപ്പൊടി വിതറി കൊടുത്ത് ഉണ്ടാക്കാം. എന്തായാലും ഓംലെറ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ല. മുരിങ്ങയില കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയും ഉണ്ടാക്കി കൊടുക്കാം. ഇതുപോലെ സൂപ്പിലും ദോശമാവ് കലക്കുമ്പോഴും ഒക്കെ ഉപയോഗിക്കാം. ഇനിയും മുരിങ്ങയില കിട്ടിയാൽ ആരും കളയരുത്. ഇതുപോലെ പൊടിച്ച് സൂക്ഷിച്ചു വെക്കുക. നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാമല്ലോ. പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന മുരിങ്ങയില പൗഡർ എത്രത്തോളം നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല വിശ്വാസത്തോടെ തന്നെ കഴിക്കാം. നമ്മൾ മുരിങ്ങയില തോരൻ വെക്കുമ്പോൾ അരപ്പും ഉപ്പും മുരിങ്ങയിലയുടെ കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം വേവിച്ചെടുത്താൽ മുരിങ്ങയില തമ്മിൽ കട്ട കെട്ടാതെ നല്ല സൂപ്പറായിട്ട് തന്നെ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആവി കയറി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം തട്ടിപ്പൊത്തി വെച്ച് 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നല്ല സ്വാദിഷ്ടമായ മുരിങ്ങയില തോരൻ റെഡിയായി കിട്ടും. നമ്മൾ തോരൻ വെക്കുന്ന ഏതിലയും നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി മുരിങ്ങയില കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കാം. ഇതിനു വേണ്ടി 2 കപ്പ് മുരിങ്ങയില എടുത്തിട്ടുണ്ട്, 50 ഗ്രാം. ഇത് നല്ല ക്രിസ്പി ആവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇതിനി ചൂടാറാനായി മറ്റൊരു പാത്രത്തിലേക്ക് നിരത്തിയിടുക. ഇനി ആ പാനിലേക്ക് തന്നെ അരക്കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളകും 6ഓ 7ഓ വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. കുരുമുളക്, വറ്റൽമുളക് ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്ക് കൂടി കൊടുക്കാനുള്ളതാവുമ്പോൾ ഇതിൻ്റെ അളവ് കുറയ്ക്കണം. ഇതിൻ്റെ കളറ് മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ സമയം നല്ലൊരു സ്മെല്ലായിരിക്കും. ഇതും ചൂട് മാറാനായി മാറ്റി വെക്കുക. മുരിങ്ങയിലയുടെ മുകളിലിട്ട് കൊടുക്കരുത്. ഇങ്ങനെ സൈഡിലായി മാറ്റി വെക്കണം. മുകളിലിട്ട് കൊടുത്താൽ മുരിങ്ങയില കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയും വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ 1 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്.
ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കുക. ഇനിയും ചേർക്കുന്നത് കായമാണ്. ഞാനിവിടെ ഇതുപോലുള്ള കട്ടിക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ചേർക്കുന്നതിനേക്കാളും നല്ലത് കട്ടിക്കായം ചേർക്കുന്നതാണ്. ഇതിൻ്റെ പകുതി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ കറിവേപ്പിലയും കായവും ഒക്കെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ്. കൂടാതെ നല്ലൊരു ഫ്ലേവറും കിട്ടും. നേരത്തെ നമ്മൾ വറുത്തെടുത്ത വറ്റൽമുളക് ശരിക്കും ക്രിസ്പി ആയിട്ടില്ലായിരുന്നു. ഞാൻ അത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി വറുത്തെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പിയായി കിട്ടിയാലേ നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടൂ. ഇഞ്ചിയോ വെളുത്തുള്ളിയോ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ മൂത്ത് വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. കൈകൊണ്ട് ഞെക്കുമ്പോൾ കറിവേപ്പില പൊടിഞ്ഞു കിട്ടണം. ആ ഒരു സമയം വരെ വറുത്തെടുക്കുക. തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പിലയും നല്ലതുപോലെ ക്രിസ്പി ആയിട്ടുണ്ട്. ഇതും ചൂടാറാനായി മാറ്റി വെക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ എല്ലാം ചൂട് നല്ലതുപോലെ മാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. മുരിങ്ങയില കൊണ്ട് നമുക്ക് അടിപൊളി റെസിപ്പികൾ ഉണ്ടാക്കാം. മുരിങ്ങയില കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ചോറിലോ ദോശയിലോ ഇഡലിയിലോ ഒക്കെ ചേർത്ത് കൊടുത്താൽ അവർ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിച്ചോളും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് പൊടിച്ചെടുക്കുക. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കായത്തിൻ്റെയും കുരുമുളകിൻ്റെയും കറിവേപ്പിലയുടെയും എല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുപോലെ നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാവും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ മാത്രം മതി ഈ ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുക്കാൻ. ഇതിൻ്റെ ചൂട് മാറിയ ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിൽ അടച്ച് സൂക്ഷിച്ചാൽ 2 മാസം വരെ നമുക്ക് പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ചമ്മന്തിപ്പൊടി വീട്ടിലുണ്ടാക്കി വെച്ചാൽ ജോലിക്ക് പോകുന്നവർക്കെല്ലാം വളരെ ഉപകാരമാവും. ഇത് ദോശയ്ക്കും ഇഡലിക്കുമെല്ലാം ചട്നിയായി കഴിക്കാം. മാത്രമല്ല ഇതിൽ മുരിങ്ങയില ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇത് വളരെ ഹെൽത്തിയുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ കഴിക്കാൻ നല്ലതാണ്. ദോശ വെന്ത് വരുമ്പോൾ നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത ശേഷം മുകളിലായി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തിപ്പൊടി വിതറി കൊടുക്കുക. ഇങ്ങനെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇത് നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ദോശയൊന്ന് മുരിച്ചെടുത്ത് ചൂടോടുകൂടി തന്നെ കഴിച്ചു നോക്കൂ. വേറെ കറിയൊന്നും തന്നെ വേണ്ട, ഇത് മാത്രം മതി. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾ പോലും ഇഷ്ടത്തോടു കൂടി തന്നെ കഴിച്ചോളും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇഡലിയിലും ഇങ്ങനെ തന്നെ സ്പ്രെഡ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചൂടോടുകൂടി തന്നെ വേണം ഇങ്ങനെ വിതറി കൊടുക്കാൻ. ഒരു ബൗളിലേക്ക് കുറച്ച് ചമ്മന്തിപ്പൊടി എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇങ്ങനെയും ദോശയ്ക്കും ഇഡലിക്കും സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ചോറിനും ഇത് കൂട്ടി കഴിക്കാം. കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്ത ശേഷം അതിനൊപ്പം ഈ മുരിങ്ങയില ചമ്മന്തിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ചോറുണ്ണാൻ വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്ക് ചോറിൽ നെയ്യും ഈ ചമ്മന്തിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ അവർക്കിഷ്ടമാവും. അപ്പോൾ മുരിങ്ങയില കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെയൊക്കെ കൊടുത്താൽ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിച്ചോളും. എങ്ങനെ ചെയ്തെടുത്താലും ഇത് നല്ല ടേസ്റ്റാണ്. മാത്രമല്ല നല്ല ഹെൽത്തിയുമാണ്.
കുട്ടികളെ ആകർഷിക്കാനായി ഇങ്ങനെ ഉണ്ണിയപ്പ പാത്രത്തിൽ ചെറിയ ഇഡലികൾ ഉണ്ടാക്കി ഈ ചമ്മന്തിപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒട്ടനവധി ഗുണങ്ങളാണ് ഈ മുരിങ്ങയിലയിലുള്ളത്. ഇങ്ങനെ വെറൈറ്റി ചമ്മന്തിപ്പൊടി ആക്കി വെച്ചാൽ ഒട്ടും തന്നെ മടുപ്പില്ലാതെ ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കാം. ഡയബറ്റിക് പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ ഈ മുരിങ്ങയില വളരെ സഹായിക്കുന്നു. മുരിങ്ങയുടെ ഇലയിൽ മാത്രം കാണുന്ന ക്ലോറോജനിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണ് ബ്ലഡ് ഷുഗർ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ മുരിങ്ങയില ഇനി ആരും വേസ്റ്റാക്കി കളയരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാവും. ഈ ഹെൽത്തി ചമ്മന്തിപ്പൊടി എല്ലാവരും ഉണ്ടാക്കി നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Subscrib ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് Subscrib ചെയ്യുക. മറക്കാതെ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.